Hi, it's Deepa from Jeevani Boutique. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു കിഡിലൻ ഗൗൺ കുർത്തിയുമായിട്ടാണ്. ഗൗണായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതായത് നമുക്ക് ആംഗിൾ ലെങ്തിൽ ശരിക്കും നിൽക്കുന്ന ഒരു കുർത്തിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം, ഗൗണായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ കുർത്തിയായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ക്രേപ്പ് വെച്ചിട്ട് നല്ലൊരു ലൈനിങ്ങും കൊടുത്താണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ലൊരു നെറ്റിന്റെ കോട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ചൈനീസ് കോളർ ചൈനീസ് കോളറിൽ വന്നിട്ട് ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ള ഒരു യോക്ക് പോർഷനിൽ ഒരു കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ലാതെയാണ് സ്റ്റിച്ച് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഈ സെയിം നെറ്റ് വെച്ച് തന്നെ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റീസണബിൾ പ്രൈസിന് കിട്ടുന്ന ഒരു കുർത്തിയാണ് ഇത്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത്. എല്ലാ സൈസിലും medium, small, X L, double X L സൈസിൽ ഇത് ഇപ്പോൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കാറ്റലോഗിൽ എടുത്തു കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ചില സൈസുകൾ, ഇതിന് മുന്നേ ഇട്ട വീഡിയോസിൽ ചില സൈസുകൾ ഇപ്പോൾ അവൈലബിൾ അല്ല, അത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തുള്ള സൈസുകൾ മാത്രമായിരിക്കും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് കൂടെ ഈ ഒരു സമയത്ത് ഞാൻ പറയട്ടെ. ഇനി ഇതിൻ്റെ ക്രോസ് ക്ലോസർ ലുക്ക് എന്ന് പറയുന്നത് ദാ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ വരുന്നത്. ഈ ഈ ഈ വർക്കാണ് ഈ ഒരു നെറ്റിൽ വന്നിരിക്കുന്നത്. ശരിക്കും ചൈനീസ് നെക്കാണ് വരുന്നത്. അത് ഈ ഒരു പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്ത്, യോക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. നല്ല ഒരു നല്ല ഡിസൈനോട് കൂടിയിട്ട് ചെറിയ ഒരു സിൽക്കി ടൈപ്പ് ഒരു നെറ്റാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കളർഫുള്ളാണ്, നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല റെയർ കളർ, സ്റ്റാൻഡേർഡ് കളറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളർ മാത്രമാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫുൾ ലെങ്ത്, നല്ല ലെങ്ത് ഉണ്ട് ഇതിന്. അപ്പം അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ആങ്കിൾ ലെങ്ത് കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഗൗണായിട്ടും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഫുൾ ലെങ്തിൽ തന്നെ ലൈനിങ്, നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഫുൾ നല്ല നല്ല ലെങ്തിൽ തന്നെയാണ് ഈ ഒരു ലൈനിങ്ങും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. യോക്കിൻ്റെ ഈ ഒരു പോർഷൻ വരെ ഇവിടെ ഇത്രയും ഭാഗം ഇത് ഓപ്പൺ ആണ്. ഈ ഒരു ഹാൻഡ് ഹാൻഡിനോട് ചേർത്ത്, കൈയുടെ കൈക്കുഴിയോട് ചേർത്ത് ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. ഈ ഫ്രണ്ടിലേക്ക് വരുന്ന ഈ ഒരു പോർഷൻ ഫുൾ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ റൗണ്ട് നെക്കിൽ ഒരു ലൈനിങ്, ലൈനിങ് അല്ല, ഈ സെയിം പീസ് തന്നെ വെച്ചിട്ട് ഒരു സ്ലിപ്പ് പോലെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഒരു കവറിങ് ആയിട്ടാണ് ഈ ഒരു കോട്ട് വരുന്നത്. എത്രയും പെട്ടെന്ന് താല്പര്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.